ആനുകാലിക സംഭവങ്ങൾ ആക്ഷേപഹാസ്യത്തിൽ അവതരിപ്പിച്ച് പത്മശാലിയ പൊറാട്ട് അരങ്ങിലെത്തി. വടക്കേ മലബാറിലെ പൂരോത്സവത്തിന് തുടക്കം കുറിച്ച് ആചാര അനുഷ്ഠാനത്തിന്റെ ഭാഗമായാണ് പിലിക്കോട് തെരുവിൽ പൊറാട്ട് വേഷങ്ങൾ എത്തിയത്.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. Nalappad interiors, opposite K well hospital, Nullippady, Kasaragod.
മീനമാസത്തിലെ കാർത്തിക നാളിൽ തുടങ്ങി പൂരം നാളിൽ കൊടിയിറങ്ങും വിധം ഒൻപത് ദിവസങ്ങളിലാണ് ഉത്തര കേരളത്തിലെ ക്ഷേത്രങ്ങളിലെ പൂരക്കാലം. ഒരു മാസക്കാലം പൂരോത്സവം നടക്കുന്ന ക്ഷേത്രങ്ങളിലൊന്നാണ് പിലിക്കോട് രേരമംഗലം ഭഗവതി ക്ഷേത്രം. ക്ഷേത്രത്തിലെ ശാലിയ പൊറാട്ട് വടക്കൻ കേരളത്തിൽ പ്രസിദ്ധമാണ്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ പൊറാട്ട് ആഘോഷം ആദ്യം തുടങ്ങുന്നത് പിലിക്കോട് തെരുവിൽ വച്ചാണ്. നീലേശ്വരത്തും കരിവെള്ളൂരും പൂരംകുളി നാളിന് തലേദിവസവും വെള്ളൂർ, കാഞ്ഞങ്ങാട്, വെള്ളിക്കോത്ത്, ഉദുമ എന്നീ പ്രദേശങ്ങളിൽ പൂരംകുളി ദിവസവും പയ്യന്നൂരിൽ പൂരംകുളിക്ക് ശേഷവുമാണ് ശാലിയ പൊറാട്ട് നടക്കുന്നത്. പിലിക്കോട് തെരു സോമേശ്വരി ക്ഷേത്രത്തിൽ നിന്നാണ് പൊറാട്ട് വേഷങ്ങൾ രേരമംഗലം ഭഗവതി ക്ഷേത്രത്തിൽ എത്തിയത്. വൻ ജനാവലിയായിരുന്നു ഇത്തവണ പൊറാട്ട് കാണാനെത്തിയത്.
ഡൽഹിയിൽ പോയി എന്റെ കേന്ദ്രത്തിൽ തൊട്ടു. കേന്ദ്രത്തിൽ തൊട്ട് ഏത് പെണ്ണാ കനിയാതിരിക്കല്? അങ്ങനെ എനിക്ക് കനിഞ്ഞു. ഞാൻ പോയി ഈ അടയാളത്തിൽ. അങ്ങനെ ഞാൻ പോയത് ഈ അടയാളത്തില്. ഏ ബൈജുവേട്ടാ, ഈ കാര്യനെ വന്നിനി ഈ കാര്യങ്ങൾ കേൾക്കാനല്ലേ. നമുക്ക് കേരളത്തിൽ ഒരു സുരക്ഷയില്ല. നമ്മൾ അങ്ങോട്ട് ഡൽഹിയിലേക്ക് പോയി. ഞാൻ പല വ്യവഹാരങ്ങൾ തുടങ്ങി, മൺപാത്രം യൂണിറ്റ് തുടങ്ങി. ഇവിടെ പെണ്ണുങ്ങൾ കൊണ്ടുവന്ന മൺപാത്രം ഇവർ പറയുന്നത് നീ വെക്കുമ്പോഴേ എന്റെ മക്കളും പൊട്ടുന്നതാ.
ഏ നിന്റെ ആ വീട്ടിലെ മരം മുറിച്ചുവാ, നിന്റെ മുഴുവൻ പറഞ്ഞു നിങ്ങ മുറിക്കുന്നു. ചാങ്ങനെ മുറിക്കാൻ അണ്ണാച്ചി നേരെ നമ്മയാ. നമ്മ ഏത് വെട്ടും വെട്ടും. ഇന്നലെ പറഞ്ഞു ആ ഏട്ടി വന്നിട്ട്.
തൊഴിലുറപ്പ് തൊഴിലാളി, മരം മുറിക്കുന്നവർ, കൈകൊട്ടിക്കളി എന്നീ വേഷമിട്ടവർ നർമ്മ സംഭാഷണങ്ങൾ കൊണ്ട് കാണികളിൽ ചിരി പടർത്തി. അധികാരത്തിനും സ്ഥാനമാനങ്ങൾക്കും വേണ്ടിയുള്ള നേതാക്കളുടെ കാലുമാറ്റം, കുടിവെള്ളക്ഷാമം, പെൻഷനു വേണ്ടിയുള്ള വയോജനങ്ങളുടെ കാത്തിരിപ്പ്, വികസനത്തെ മറയാക്കിയുള്ള മരംമുറി തുടങ്ങിയവ ഇക്കുറി പൊറാട്ടിൽ ആനുകാലിക വിഷയങ്ങളായി.
ആറ് മാസമായി കൈനീട്ടം കിട്ടിയിട്ട്. ഈ കൈനീട്ടം കിട്ടിയാലേ ഈ കൈനീട്ടം കിട്ടിയാലേ നമ്മളെ വീട്ടില് പട്ടിണി മാറൂലോ. ആ പട്ടിണി മാറണമെങ്കിൽ ഈ കൈനീട്ടം കിട്ടിയാലേ കിട്ടൂലോ. അവിടെ വെള്ളം വരുന്നുണ്ട്, വെള്ളം വരുന്നില്ലേ?
കുറവുണ്ടോ? നമുക്ക് നാളെ നാളെ പരിഹരിക്കണ്ടേ ഇത്?
നാളെ നാളെ പരിഹരിക്കാൻ പരിഹരിച്ചു കൊടുക്കണം.
നാളെ പരിഹരിക്കാം. ഇത് നമ്മളെ ആപ്പിൽ, പുതിയ ആപ്പിൽ.
ഏ, വെള്ളം വരാത്തവർ പറയണം, വെള്ളം വരുന്നില്ലേ?
സമൂഹത്തിൽ നടക്കുന്ന കൊള്ളരുതായ്മകൾ പൊറാട്ട് വേഷങ്ങളിലൂടെ സമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാട്ടുകയാണ് ഈ ആചാരത്തിലൂടെ ചെയ്യുന്നത്. അട്ടക്കണം പൊതി, ചേകവന്മാർ, കേളിപാത്രം, വാഴപ്പൊതികൾ തുടങ്ങിയവയാണ് പൊറാട്ടിലെ പരമ്പരാഗത വേഷങ്ങൾ. മാണിക്കക്കല്ല് എന്ന സ്ഥലത്തിനായി അള്ളട സ്വരൂപവും ഇളങ്കൂത്ത് സ്വരൂപവും തമ്മിലുണ്ടായ അങ്കുറപ്പാടും യുദ്ധവർണ്ണനകളുമാണ് പൊറാട്ടിന്റെ മറ്റൊരു ഐതിഹ്യമായി പറയുന്നത്. News bureau, Cheruvathur.